ഹായ് മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ കാര്യമായിട്ട് ഉച്ചക്ക് കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എനിക്കിപ്പോൾ ക്ലാസ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം നമുക്ക് എക്സാം ആയിട്ടുണ്ട്, 5-ാം തീയതിയാണ് എക്സാം. അപ്പം പിന്നെ ഇപ്പം എന്നും ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ രാവിലെ വല്ലാതെ കുക്കിങ്ങിനൊന്നും സമയം കിട്ടൂല. പിന്നെ കഴിക്കാനും ആരുമില്ലല്ലോ. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, ഞാനും ചിഞ്ചും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. രാവിലെ അവർക്ക് സ്കൂൾ കൊണ്ടുപോകാൻ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണത് അത് കൂട്ടിയിട്ട് തന്നെയാണ് ഞാനും ചിഞ്ചുമോളും ഉച്ചക്ക് ഫുഡ് കഴിക്കൽ. അപ്പോൾ ഇതാ വന്നിട്ട് വൈകുന്നേരം കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫ് ഉണ്ടായിന് ഫ്രിഡ്ജിൽ, അതെടുത്ത് കഴുകി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ചേർത്തിട്ടില്ല, ഇനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ കൈ കൊണ്ട് ഞാൻ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനി ഇതാ ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആയി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് പിന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ കുറേ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതാ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ബീഫ്. പിന്നെ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഞാനിതാ ഇതിക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്താവുമ്പോൾ പിന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ശരിക്ക് വെന്ത് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒരു പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 4 വിസിലും അടുപ്പിക്കും. പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 വിസിലും അടിച്ചിട്ട് ഞാൻ ഓഫാക്കിയിടും കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കറിന് ആ ഒരു വിസിൽ കണക്കാണ് പിന്നെ ബീഫ് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ചില ബീഫ് ഇളയതും മൂത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കറിയില്ലല്ലോ നമ്മൾ കൊണ്ടുവരുമ്പം എങ്ങനത്താണെന്നൊന്നുള്ളതില്ലേ. ഇത് ഒളുഹത്തിന് കിട്ടിയ ബീഫാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ ബീഫ് എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാൻ കറക്റ്റ് അളവൊന്നും പറയാത്തത് എനിക്ക് കറക്റ്റ് അളവ് അറിയില്ല എത്ര ഉണ്ട് അതെന്നുള്ളത് കേട്ടോ, കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ടായിന്. പച്ചമുളക് കൊടുത്തിട്ടുണ്ടായിന് രണ്ടെണ്ണം. അങ്ങനെ അതൊക്കെ ചതച്ചൊക്കെ വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ബീഫൊക്കെ വെന്തിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ അത് ഒരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ബീഫ് വേവിച്ചെടുക്കുമ്പോൾ വെള്ളം അതിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. കുറച്ചൊന്ന് വെള്ളം ഉണ്ട് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ചധികമൊക്കെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ആ ബീഫൊക്കെ ഒരു പ്ലേറ്റിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാറി വന്നതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അളവ് പറയാത്തത്, പിന്നെ നമ്മൾ എത്രയാണോ ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അതിപ്പോൾ എനിക്ക് എത്രയെന്ന് കറക്റ്റ് അളവ് പറയാനറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് അളവ് പറയാത്തത്. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതാ ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ. ചെറുനാരങ്ങൻ്റെ നീര് ഇതേപോലെ ബീഫുക്കും ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും എന്തൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് ആയിക്കാരല്ലേ. മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, നാരങ്ങ നീരില്ലെങ്കിൽ കുറച്ച് സുർക്ക ചേർത്താലും മതി. പിന്നെ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് 2 സ്പൂണ് അരിപ്പൊടിയാണ്. ഇനി ഞാനിതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടൻ്റെ ടേസ്റ്റും ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്ക് മുട്ട ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം കോൺഫ്ലവർ ഉണ്ടെങ്കിൽ 2 സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ബീഫ് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത മസാലപ്പൊടികളും ഈ മുട്ടയും അരിപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു കുറച്ച് ഇങ്ങനെ കായം പോലെ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചതുണ്ടല്ലോ, പച്ചമുളകൊക്കെ, അത് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. എന്നിട്ട് ഇതേപോലെ തന്നെ നല്ലോണം ഒന്നും കൂടെ കുഴച്ച് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം അരഞ്ഞ് പേസ്റ്റ് ആവരുത് കേട്ടോ, അതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ ബീഫ് ഫ്രൈ ചെയ്തെടുക്കുമ്പം ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടണം, ചെറിയ ഉള്ളിൻ്റെതും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ പീസ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനിയിപ്പോൾ സമയമുണ്ടെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെച്ചാലൊക്കെ കേട്ടോ നല്ലോണം മസാലയൊക്കെ ബീഫിൽ പിടിച്ചോളും. അപ്പോൾ ഞാനിപ്പോൾ 10 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. ഇനി ഇതാ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഒരു സ്റ്റീലിൻ്റെ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല നാടൻ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഓയിലാവുമ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണല്ലോ. നമ്മൾ തന്നെ ആട്ടിയ വെളിച്ചെണ്ണ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് ഇതാ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓയിലേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബീഫോ ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഒക്കെ കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും മൊരിഞ്ഞ് വരാൻ കുറച്ച് ഗതികേടേക്കാരം. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. പിന്നെ ബീഫൊക്കെ വെന്തതല്ലേ, പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ഒന്ന് വെന്ത് വരാനുള്ളൂ. അപ്പോൾ ഇതേപോലെ പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ബീഫ് ഇതിലേക്ക് ഇട്ട അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പം അതിന്മേൽ ആ മസാലയൊക്കെ ആ എണ്ണയ്ക്ക് ആവും. കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പിൻ്റെ ഇല കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക, അത് വാങ്ങാനാവണ സമയത്ത്. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് ഇപ്പം അത്യാവശ്യം മൊരിഞ്ഞൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. ഇനി നല്ലോണം അങ്ങോട്ട് ബ്രൗൺ കളർ ആവണ്ട. അപ്പോൾ ഇത് കുറച്ച് എന്താ പറയുക, കുറച്ച് ഹാർഡായിട്ടേക്കാരം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഞാനിത് അത് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എണ്ണയിൽ നിന്ന് ഇപ്പോൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കളറ് ചേർക്കുകയാണെങ്കിൽ നല്ല റെഡ് കളറായിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മളെ കുട്ടികൾക്ക് പിന്നെ കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കണതല്ലേ, അപ്പോൾ മാക്സിമം കളറൊക്കെ ഉപയോഗിക്കാതൊക്കെയല്ലേ നല്ലത്. അപ്പോൾ കളറൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയൊക്കെ ഉണ്ടാവും കാണാനൊക്കെ. അപ്പോൾ കാണാൻ ഭംഗി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ അല്ലേ. പിന്നെ വെറുതെ എന്തിനാ അറിഞ്ഞുകൊണ്ട് കുട്ടികളെ വയറ്റിൽ വിഷം കുത്തി നടക്കണല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ടാട്ടോ കളറ് ചേർക്കാഞ്ഞത്. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് ഫ്രൈ ഒക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഉള്ളി ഇതേപോലെ അങ്ങനെ വെട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈൻ്റെ കൂടെയും ബീഫ് ഫ്രൈൻ്റെ കൂടെയൊക്കെ അതേപോലെ പച്ച ഉള്ളി കഴിക്കണത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കഴിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ വെറുതെ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രാത്രിക്കൊക്കെയുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറാണ് കേട്ടോ, ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴേലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കും, എന്നൊന്നും ഉണ്ടാക്കലില്ല. അപ്പോൾ ഇന്ന് ചൂടുള്ള ചോറ് ഞാനിപ്പോൾ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പം ചോറും ബീഫ് ഫ്രൈയും പിന്നെ നമുക്ക് ഇതിലേക്ക് കറി വേണമല്ലോ. അപ്പോൾ കറി ഞാൻ ഉണ്ടാക്കുന്നത് മുരിങ്ങ താളിപ്പാണ്. മുരിങ്ങ താളിപ്പും ബീഫ് ഫ്രൈയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ മോര് കറിയും പിന്നെ അതേപോലെ ബീഫ് ഫ്രൈയും നല്ല കോമ്പിനേഷനാണെന്ന് പറയുന്ന പോലെ തന്നെ മുരിങ്ങ താളിപ്പിന് ടേസ്റ്റ് കൂടാൻ ഇതാ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചില ആൾക്കാർ വെറും ചെറിയ ഉള്ളി മാത്രമേ മുരിങ്ങ താളിക്കുമ്പം കൂട്ടുള്ളൂ. പക്ഷേ കുറച്ച് വെളുത്തുള്ളിയും കൂടി കൂട്ടി വെക്കോണ്ടി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ കാന്താരി മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ കാന്താരി മുളക് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ചോറിൽ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ ഇടയ്ക്ക് ആ ഒരു മുളകൊക്കെ കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനത് കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതാ നമ്മൾ മണ്ണിൻ്റെ ചട്ടിയൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ മുരിങ്ങ താളിപ്പാണെങ്കിലും അതേപോലെ കഞ്ഞിവെള്ളം താളിക്കുകയാണെങ്കിലും തക്കാളി താളിക്കുകയാണെങ്കിലൊക്കെ വെളിച്ചെണ്ണയിൽ താളിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഓയിലിൽ താളിച്ചാൽ അത്രയ്ക്ക് ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് വെളുത്തുള്ളി ഒന്ന് പിന്നെ ചൂടായി വന്നപ്പോൾ പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഊരി വെച്ച മുരിങ്ങ ചേർത്ത് കൊടുക്കാം. മുരിങ്ങ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തൊടിയിൽ. അപ്പോൾ എപ്പോഴും ബീഫും ചിക്കനും മീനൊന്നും ഇപ്പോൾ വാങ്ങൂലല്ലേ. മീനിൻ്റെ റേറ്റ് എത്രയല്ലേ, ഭയങ്കര റേറ്റാണ് മീനിന്. മത്തിക്കൊക്കെ 300-ൻ്റെ മേലേക്ക് പോയിട്ടില്ലേ.
അപ്പോൾ ചില ആൾക്കാർക്കൊന്നും മത്തി പറ്റൂലേനില്ലേ. ഇപ്പോൾ മത്തിൻ്റെ എന്താ പറയുക, മത്തിൻ്റെ വെയിറ്റ് എന്താല്ലേ. പിന്നെ ഒരു പോസ്റ്റ് വായിച്ചിട്ടുണ്ടായിനി ഞാൻ മത്തിൻ്റെ കഥ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നെ ആർക്കും ആദ്യം ഇഷ്ടമല്ലേനി, ഇപ്പം അതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടുന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിനി ഏതായാലും വായിക്കാൻ. അപ്പോൾ അതാ പറയണില്ലേ, നമ്മളാരും നിസ്സാരാക്കരുത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും മത്തിൻ്റെ വിലയൊക്കെ കുറയട്ടെ, എന്നിട്ട് വാങ്ങനി മത്തി. അപ്പം ഞാനിതാ മുരിങ്ങയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുരിങ്ങയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം കുറേ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേ നീട്ടി കഞ്ഞിവെള്ളം ഇതേപോലെ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് കുറുകിയിട്ടാവണം, എന്നാൽ പിന്നെ പറ്റ കുറുകും ചെയ്യരുത്. കുറച്ചൊരു വെള്ളം പോലെ ആയിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. നമുക്ക് രാത്രിക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് കറി മതി. ഇനി ഇത് കുറേ പ്രാവശ്യം തിളക്കും ചെയ്യരുത് കേട്ടോ. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ മുരിങ്ങ കഴിക്കും, പിന്നെ മണ്ണിൻ്റെ ചട്ടിയും കൂടിയല്ലേ. അപ്പോൾ ഒരു 2 തിള തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്, ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട്. അപ്പോൾ മുരിങ്ങയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോറൊരു പ്ലേറ്റിക്ക് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിട്ട് വന്നപ്പോൾ മക്കൾക്ക് കടിയൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, ബേക്കറി ഉണ്ടായിന് ഇവിടെ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഒരു ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട് ഒരു പ്ലേറ്റിക്ക്. ഇനി ഇത് എല്ലാവർക്കും കൂടിയിട്ട് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിട്ട് വരുമ്പോൾ ചോറ് അവർക്ക് പോകില്ല കേട്ടോ. എന്തെങ്കിലും ചായക്ക് കടി ഉണ്ടാക്കുകയാണെങ്കിൽ ചായയും കടിയും കുടിക്കും. അപ്പോൾ വാരി കൊടുക്കുകയാണെങ്കിൽ തിന്നും ചെയ്യും. പ്രത്യേകിച്ച് മൂന്നാൾക്ക് ഒരുമിച്ച് വാരി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ തൊള്ളാട്ടി തരും. അപ്പോൾ ഞാനിതാ മുരിങ്ങ താളിപ്പും പിന്നെ ബീഫ് വരട്ടിയതൊക്കെ എടുത്തിട്ട് അവർക്കൊന്ന് ചോറ് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാ രാവിലെയാണ് പിന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ വൈകുന്നേരം പിന്നെ എനിക്ക് കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിനി. അങ്ങനെ എഴുത്തും കുട്ടികളെ പഠിപ്പിക്കലൊക്കെ ആയിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് അപ്പാണ്. പിന്നെ അതേപോലെ ചോറ് റൈസ് കുക്കറിൽ ആണ് വെക്കണത്. പിന്നെ ഇപ്പോൾ അടുപ്പ് കത്തിക്കാനൊന്നും പോവലില്ല. അപ്പോൾ രാവിലെ എനിക്ക് ക്ലാസ് ഉണ്ടായതുകൊണ്ട് നേരത്തെ എനിക്ക് പോവും വേണം, കുട്ടികളെ സ്കൂൾക്കൊക്കെ പറഞ്ഞയക്കണം, നമ്മളെ ക്ലീനിങ്ങും നമുക്ക് വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ അറിയാമല്ലോ വീട്ടമ്മമാർക്ക് എന്തെല്ലാം പണികളുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ തീർക്കണം. അപ്പോൾ ഞാൻ പിന്നെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് ഇപ്പോൾ കുക്ക് ചെയ്യൽ, ഇപ്പോൾ അടുപ്പത്തേക്ക് പോവലില്ല. പിന്നെ കുറേ കുക്കിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അടുപ്പ് കത്തിച്ചാൽ മുതലാവും. ഇതിപ്പോൾ കുറച്ച് ചോറ് മതി നമുക്കിപ്പോൾ വൈകുന്നേരത്തിന് വെക്കലുമില്ല, രാവിലേക്കൊക്കെ മാത്രമേ വെക്കണുള്ളൂ. അപ്പോൾ 2 ഗ്ലാസ് അരിയിട്ട് ചോറ് വെക്കും. അപ്പോൾ അതിന് അടുപ്പ് കത്തിച്ചാൽ മുതലാവില്ല. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കണത് തന്നെയല്ലേ, ഈ ഒരു അപ്പവും ചൂടും. ഇന്ന് അപ്പത്തേക്ക് കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്നലെ എനിക്ക് തീരെ സുഖമില്ല, ഇനി വൈകുന്നേരം ഭയങ്കര തലവേദനയും ഒക്കെ ആയിനി. അപ്പോൾ മക്കൾ പറഞ്ഞിനി ഉമ്മച്ചിയെ പിന്നെ വല്ലാതെ കുക്കിങ്ങൊന്നും ചെയ്യണ്ട, ഉമ്മച്ചി റെസ്റ്റ് എടുത്തോന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ റെസ്റ്റ് എടുക്കാനൊന്നും ഇപ്പോൾ നമുക്ക് എന്തായാലും ടൈം ഉണ്ടാവില്ല. ഇന്ന് എനിക്ക് ക്ലാസ് ഉണ്ട്, ക്ലാസ്സിന് പോകണം. പിന്നെ ചോറ് നേരത്തെ ആവണോണ്ട് കുട്ടികൾ കഞ്ഞിയും കുടിക്കും കേട്ടോ. സ്കൂൾക്ക് പോണ സമയത്ത് കുറച്ച് കഞ്ഞി കോരി കൊടുത്താൽ ഒരു കഞ്ഞി കുടിക്കും. ഓൽക്ക് ഒറ്റയ്ക്ക് കൊടുത്താലുള്ളൂ കുടിക്കാൻ മടി, നമ്മൾ കോരി കൊടുക്കുകയാണെങ്കിൽ ഓല് കുടിക്കും. അപ്പോൾ അങ്ങനെ അപ്പം ചുടുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ തലേ ദിവസം അരിയൊക്കെ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടാണ്ട് അരച്ച് ഉണ്ടാക്കണ, രാവിലെ അരച്ചുണ്ടാക്കണ അപ്പം ഉണ്ടല്ലോ, അങ്ങനത്തെ അപ്പമാണ് കേട്ടോ.
നീർദോശ. അപ്പോൾ അപ്പം ചുടുന്നുണ്ട്. അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ ഇനി മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബീൻസ് ഉണ്ടായിനി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് വെച്ചപ്പോൾ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവന്നാണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു ഞെട്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടായിനി. അതേപോലെ ഇതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഞരമ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞ് വെച്ചതുകൊണ്ട് സുഖമാണ് രാവിലെ നമുക്ക്. പിന്നെ ഒരു ടെൻഷനും ഇല്ല, വേഗം എടുത്തിട്ട് കഴുകിയാണ്ട് അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി. പിന്നെ ബീൻസ് ആണെങ്കിലും വെണ്ടയ്ക്ക ആണെങ്കിലൊക്കെ ഞാൻ പറയില്ലേ, വെണ്ടക്കൻ്റെ ആ ബാക്കത്തെ പിന്നെ അതിൻ്റെ ആ ഒരു ബാക്ക് വശം ഉണ്ടല്ലോ, അത് ചെത്തി കളഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം കേടാവാതെ നിൽക്കും. അല്ലെങ്കിൽ ഇത് മൂക്കൂട്ടോ. അതേപോലെ തന്നെയാണ് ബീൻസും. ബീൻസ് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതേപോലെ തന്നെ പിന്നെ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൽ കടന്നുകൊണ്ട് മൂക്കും. അതിൻ്റെ ആ ഒരു സൈഡൊക്കെ കളഞ്ഞിട്ട് രണ്ട് തലയും കളഞ്ഞിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ മൂക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ വെച്ച പോലെ തന്നെ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഒരാഴ്ച വരെ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആയിക്കണം, എന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഇളയ ബീൻസാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കഴുകി ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു സവാള അരിഞ്ഞെടുത്തിക്കണ് ചെറുതാക്കിയിട്ട്. പിന്നെ രണ്ട് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പം ചുടുന്നതിൻ്റെ അടിയിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ രാവിലെ കിച്ചണിൽ വന്നാൽ തലേ ദിവസം തന്നെ ഒരു ചെറിയൊരു പ്ലാനിങ് ഒക്കെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതി വെക്കൊന്നും വേണ്ട, മനസ്സിൽ ഒരു പ്ലാനിങ് ഒക്കെ വെച്ചാൽ മതി. നമ്മളെ കിച്ചണിൽ എന്താ ഉള്ളതെന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ നാളെ ഇന്നത് ഉപ്പേരി ഉണ്ടാക്കണം, അതേപോലെ നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തന്നെ രാവിലെ നമുക്ക് കിച്ചണിൽ വന്നാൽ പെട്ടെന്ന് നമ്മളെ ജോലികളൊക്കെ തീർക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു പണി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും എടുക്കാൻ നിൽക്കരുത്. അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയാണോ എടുക്കാൻ പറ്റുന്നത് അതൊക്കെ എടുക്കുക. അപ്പോൾ നമ്മളെ വീട്ടു ജോലികളൊക്കെ പെട്ടെന്ന് തീരും. അങ്ങനെ ചോറൊക്കെ വെന്ത് പിന്നെ ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട് അപ്പുറത്ത്. പിന്നെ അപ്പം ചുടലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ ഇപ്പോൾ നമ്മൾ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ അരിഞ്ഞെടുത്തില്ലേ. അപ്പോൾ ഞാൻ ചട്ടിയിൽ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതാ കടുക് പൊട്ടിക്കണ സമയത്ത് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അടച്ചു വെച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്ത് കൂടി ആകെ തെറിച്ചിട്ടുണ്ടാവും എണ്ണ, എന്നിട്ട് ആകെ വൃത്തികേടാവും കേട്ടോ. ഞാൻ എപ്പോഴൊന്നും അടച്ചു വെക്കലില്ല, ഇങ്ങനെ എനിക്ക് സമയമില്ലാതെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ പിന്നെ അവിടെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു സമയം നമുക്ക് കിട്ടുമല്ലോ. എണ്ണമെഴുക്കൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് സ്റ്റൗ ഒന്ന് തുടച്ചെടുത്താൽ മതി. എണ്ണമെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ സോപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. എന്നാലുള്ളൂ ആ ഒരു എണ്ണമെഴുക്കൊക്കെ പോയി വൃത്തിയായി കിട്ടുക. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ തന്നെ കരുതുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ക്ലീനിങ് ഒന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടിയിട്ട് ഞാനിത് അരിഞ്ഞ് വെച്ച ബീൻസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, അത് ചെറിയ തീയിലിട്ടിട്ട് ഇവിടെ അടച്ച് വെക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് പിന്നെ അതിക്കുള്ള തേങ്ങ ഒന്ന് ചതക്കിയെടുക്കണം. അപ്പോൾ തേങ്ങ പൊളിച്ചതില്ലേനി, തേങ്ങ മേലാണെങ്കിലോ നല്ലോണം മണ്ണുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വേഗം ഒരു തേങ്ങ പൊളിച്ചെടുക്കട്ടെ. തേങ്ങയും തന്നെ നമ്മൾ രാത്രി പൊളിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഈ ഒരു സമയമൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരുപാട് ലാഭിക്കാൻ ആവശ്യമൊന്നും ഇപ്പം ഇല്ല. കാരണം ഇപ്പം എൻ്റെ ചിഞ്ചുമോൾ ഇവിടെ വീട്ടിലുണ്ടായതുകൊണ്ട് എനിക്ക് പിന്നെ പോകുമ്പോൾ ആകെ അടിച്ചു വാരലും തുടക്കൽ അങ്ങനെയുള്ള പണികളൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ ഓള് ചെയ്യും.
എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഒറ്റക്കാവുമ്പം എത്ര സമയമുണ്ടെങ്കിലും സമയം നമുക്ക് ഉണ്ടാവില്ല, സമയം പോണതേ അറിയില്ല. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ ഐഫക്കുട്ടിനെ മദ്രസക്ക് പറഞ്ഞയച്ചു, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ നമ്മൾ വീഡിയോയിൽ പകർത്താൻ നിന്നാൽ സ്റ്റാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുനടക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ നമ്മളെ ടൈം അതിലേ പോണതേ അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിക്കാത്തത്. പിന്നെ എപ്പോഴും നമ്മൾ നമ്മളെ ട്രാക്ക് കൂടെ തന്നെ ഓടാൻ നോക്കുക. ട്രാക്ക് മാറി ഓടിക്കഴിഞ്ഞാൽ നമ്മൾ വീഴണതേ അറിയൂല അല്ലേ. അപ്പോൾ ഞാനും അതേപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വഴിക്ക് അങ്ങനെ പോകും. ചില ആൾക്കാരൊക്കെ നമ്മളിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനൊക്കെ എതിരെയുള്ള ആൾക്കാരും ഉണ്ടാവും, നമ്മളോട് നേരിട്ട് തന്നെ പറയുന്ന ആൾക്കാരുണ്ട്. ചിലർ പിന്നെ അസൂയ കൊണ്ട് പറയും. അപ്പോൾ നമുക്കെന്താണോ ശരി തോന്നണത് നമ്മൾ ചെയ്യുക, അല്ലാതെ വേറെ ഒരാൾ പറയണേന് അതിൽ ശരിയുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ നോക്കണം. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ പെരുമാറുക. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക അല്ലേ. നമുക്കിപ്പോൾ ഇതൊരു എന്താ പറയുക വലിയൊരു ആശ്വാസമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മളിത് എങ്ങനെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ നോക്കുള്ളൂ. അപ്പോൾ എനിക്ക് എത്ര സമയമില്ലെങ്കിലും ഞാൻ ഈ വീഡിയോ ഇടണ എന്താ, നമ്മളെ വീഡിയോ കാത്തിരിക്കാൻ ഒരുപാട് പേരുണ്ട്. വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മളോട് കമൻറ്റിലൂടെ ചോദിക്കും. അതേപോലെ വാട്സപ്പ് നമ്പർ അറിയണവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യും, എന്താന്ന് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും വീഡിയോ ഇടാൻ ഞാൻ നോക്കലുണ്ട്. അപ്പോൾ ഇനി അതേപോലെ തന്നെ ഇൻഷാ അല്ലാ പിന്നെ എത്ര തിരക്കാണെങ്കിലും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പയറുപ്പേരിയിൽ കുറച്ച് മഞ്ഞളിൻ്റെ കുറവുണ്ടായിട്ട് ഞാൻ അതിലേക്ക് തേങ്ങയും പച്ചമുളകും ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. അതിക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ കുറച്ച് മഞ്ഞളിൻ്റെ കുറവുണ്ടായിനി. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഈ എണ്ണയിലിട്ടിട്ട് അങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുമ്പം മഞ്ഞപ്പൊടീൻ്റെ ആ പച്ചക്കുത്തൊന്നും ഉണ്ടാവില്ല, അത് വേകുമ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്, ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയി വരാനുണ്ട്. പിന്നെ അതാ നമ്മളൊരു സബ്സ്ക്രൈബർ എന്നോട് കുറേ അയക്കണം കേട്ടോ കമൻറ്റിൽ പറഞ്ഞിട്ട്, ഞാൻ എനിക്ക് അന്ന് ഓർമ്മ ഉണ്ടായിന് പിന്നെ ഓർമ്മ ഇല്ലേനി കേട്ടോ ഈ ഒരു പിന്നെ നൂൽപുട്ടിൻ്റെ അച്ചൊന്ന് വീഡിയോയിൽ കാണിക്കോണ്ടിന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഈ താഴെയുള്ള ഹോൾസ് ഉണ്ടല്ലോ അത് എത്രയാണെന്നൊക്കെ ഒന്ന് കാണാനാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിനി, പിന്നെ ഞാനത് മറന്നു പോയിട്ടാണ് കേട്ടോ. പിന്നെ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിനി. അപ്പോൾ എനിക്കൊരു ഇടങ്ങേറ്, ഞാൻ എന്നോട് ചോദിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തില്ലല്ലോ എന്നൊരു ഇടങ്ങേറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് കാണിക്കാണ് കേട്ടോ. അത് മരത്തിൻ്റെ അച്ചാണ്. അപ്പം കണ്ടില്ലേ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ചെറിയ ഹോൾസാണ് കേട്ടോ അതിനുള്ളത്. ഒരു കുഴപ്പമില്ല കേട്ടോ അച്ഛന്. അത് പിന്നെ ഞാൻ വാങ്ങിയത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുടിയിരിക്കലിന് നമുക്ക് ഉമ്മ ഇപ്പൊക്കെ സാധനമൊക്കെ കൊണ്ടുവന്ന് തരുമല്ലോ, അങ്ങനെ അന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഈ ഒരു സ്റ്റാൻഡും ഉണ്ടായിന്, ഈ ഒരു 6 പ്ലേറ്റും കേട്ടോ നൂൽപുട്ടിൻ്റെ. ഇത് നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങണ കടയിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ മറ്റേ ആ തിരിക്കണ അച്ചുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. ഞാനത് യൂസ് ചെയ്യാത്ത എന്താ വെച്ചാൽ അതിൻ്റെ നൂല് കുറച്ച് വണ്ണമുള്ള നൂലാണ്. അപ്പോൾ ആ ഒരു നൂൽപുട്ടിനെക്കാട്ടിലും പിന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടുക, അതേപോലെ കാണാനും ഭംഗിയിൽ കിട്ടുക ഈ ഒരു ചെറിയ പിന്നെ നൂൽപുട്ടിൻ്റെ അച്ചിലാണ് കേട്ടോ, ഈ മരത്തിൻ്റെ അച്ചിലാണ് കേട്ടോ. ഇതിൽ ചെറിയ നൂൽപുട്ടേക്കാരം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ തന്നെ ഉണ്ടാക്കണത്. പിന്നെ ആ തിരിക്കണ അച്ചിലും കിട്ടും തോന്നുന്നുണ്ട്, ചെറിയ പിന്നെ ചില്ല് ചോദിച്ചാൽ കിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് വാങ്ങിയിട്ടില്ല, അപ്പോൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യൽ. നല്ല അച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളണ്ടി. റേറ്റ് കറക്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, നിങ്ങൾ സ്റ്റീൽ പാത്രമൊക്കെ വാങ്ങണ കടയിൽ ചോദിച്ചാൽ മതി.
ഇപ്പോൾ വീഡിയോയിൽ ശരിക്കും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കോണ്ടിട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ടേനും. അപ്പോൾ നമുക്ക് മഞ്ജുമോൾക്ക് കുറച്ച് ചോറൊക്കെ ഞാൻ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ജുമോൾ ഇത്ര ചോറേ കഴിക്കുള്ളൂ എന്നൊക്കെ കമൻറ്റിൽ ചോദിച്ചിന് കേട്ടോ. അത്ര തന്നെ കഴിക്കുള്ളൂ. ചോറിടുമ്പോൾ അവിടെ ഒരു പിന്നെ ബഹളയിക്കാരം, കുറച്ച് മതി കുറച്ച് മതി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കണതാണ് കേട്ടോ. അതാണ് ഇന്നോളം ഓണോയ്സ് ഞാനിതിലിട്ടത്. പിന്നെ അതേപോലെ ഇന്നലെ രാത്രി നമ്മൾ ഉണ്ടാക്കിയ ബീഫില്ലേനോ, അതൊന്ന് ചൂടാക്കിയിട്ട് അതും കുറച്ചിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ എടുത്ത് നിന്നാൽ പറ്റില്ല. സമയം ഇപ്പം 8:30 ആയിട്ടുണ്ട്. അപ്പോൾ 10 10:15 ആകുമ്പോഴത്തേന് എനിക്ക് എൻ്റെ ജോലികളൊക്കെ തീർക്കണം. നമ്മളെ ഐഫക്കുട്ടിനെ സ്കൂൾക്ക് കൊണ്ടാക്കണം. കുറേ പണികളുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ക്ലാസ്സിന് പോകണം. നമ്മളെ വീട്ടിൽ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നാളെ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you for watching.